അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാമേ. അപ്പോൾ എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇതാ ഒരു പൊതിയുണ്ട്, പൊട്ടിച്ച് നോക്കട്ടെ. ടെണ്ടടേ ലഡു, ജിലേബി, ചിപ്സ്, ദാ അവല് വിളയിച്ചതുണ്ട്. ഇത് ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് അവല് വിളയിച്ചത് ഉണ്ടാക്കി തരണേന്നാ പറഞ്ഞേ. അമ്മ വാങ്ങിച്ചുകൊണ്ട് വന്നു അവല് വിളയിച്ചതുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കവറിൽ തീർന്നു. നമുക്ക് അടുത്ത കവറെടുക്കാം. അടുത്തത് അലുവ, നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് സാധനമാണ് കേട്ടോ, കറുത്ത അലുവ. ദാ ഡയറ്റ് ചെയ്യാൻ ഇവർ സമ്മതിക്കൂല. കവറുണ്ട് കേട്ടോ. ഇത് അക്കയുടെ വകയാണ്. ഇത് അക്ക കൊടുത്തു വിട്ടതാണ്. ചിപ്സ് ഉണ്ട്, ചിപ്സേ ഉള്ളൂ. ഇതാ മറ്റേ ഇങ്ങനെ മധുരമുള്ള ചിപ്സ് അല്ലേ, അതുണ്ട്. ഇത് കുറേ ഉണ്ട് കേട്ടോ, എന്തൊക്കെയോ ഉണ്ട്. ഇതാ മറ്റേ ബിസ്ക്കറ്റ്, അയ്യോ ഓറിയോൻ്റെ ബിസ്ക്കറ്റുകൾ, ഓറിയോ ഓറിയോ ഇത് ഫുള്ളുണ്ട് കേട്ടോ. ഇതെല്ലാം പൊന്നൂൻ്റെ പരിപാടിയാന്ന് തോന്നുന്നത്. അവളാന്ന് തോന്നി ഇതെല്ലാം വാങ്ങുക. ദാ നബാട്ടി, മാനൂട്ടിന് കോൾ തന്നെ കേട്ടാ. ദാ നബാട്ടി, പിന്നെയും നബാട്ടി, പിന്നെയും നബാട്ടി. ദാ മാഗി, മാഗി നൂഡിൽസ്. എൻ്റെ അമ്മേ.
ഇത് നോക്കിയേ,
ദാ മാൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ്,
നിനക്ക് തറ എനിക്ക് ഇഷ്ടമാണ്.
വീണ്ടും ഓറിയോ. എൻ്റെ അമ്മേ. ഇതാ ബർബൺ ബിസ്ക്കറ്റ്, ബർബൺ എന്നല്ലേ പറയാ അത്. ഇതാ അതിൻ്റെ ഒരു വലിയൊരു പാക്കറ്റ്. ഇതാ വീണ്ടും ഒരു മറ്റേ ജിം ജാം എന്ന് പറഞ്ഞിട്ടുള്ള ബിസ്ക്കറ്റ്. എൻ്റെ അമ്മേ, ഇത്രയും സാധനം. പിന്നെ ഇതാ ഇവിടുന്ന് ബിരിയാണി വാങ്ങിയിട്ടാണ് വന്നത്.
ഇത് നോക്കിയേ.
ബിരിയാണി ഉണ്ട്. ഇതാ മാനൂട്ടൻ്റെ ഫേവറേറ്റ് കിൻഡർ ജോയ്. അപ്പം ഇത്രയും സാധനമൊക്കെ വാങ്ങിയിട്ടാണ് അമ്മയൊക്കെ വന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. രണ്ടാളും വന്നിട്ട് ചായ കുടിക്കലാന്ന്. ഹാപ്പി ആയി കേട്ടോ. ഞങ്ങൾ അക്കയുടെ വകയാണ്. അക്കയോട് ഒത്തിരി thanks ഉണ്ട് അല്ലേ? എടാ അമ്പിളിയമ്മയോട് thanks പറയടാ, ഓടി വാ.
Thank you.
അമ്പിളിയമ്മയോട് thank you പറയ്.
Thank you.
ആ അമ്പിളിയമ്മയോട് പറ, അമ്പിളിയമ്മയെ thank you പറ.
Thank you, അമ്പിളിമേ.
ആ അത് അമ്പിളിയമ്മയ്ക്ക് thank you പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കിട്ടി. ഇതാ ഇത്രയും സാധനങ്ങളും കൊണ്ടാണ് രണ്ടാളും വന്നത്. അപ്പോൾ ഇതെല്ലാം മാനൂട്ടന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. എന്നാലും ഞാനും കഴിക്കും. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ. ഇതാണ് വാങ്ങിച്ചുകൊണ്ട് വന്ന ആൾ.
അതെ, വാങ്ങിച്ചോണ്ട് വന്ന ആളാ.
ഏ പറ.
വാങ്ങിച്ചോണ്ട് വന്നതാ. എൻ്റെ മോന് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നതാ.
ആ
ഇനി ഇരിപ്പുണ്ട്, ഐസ്ക്രീം ഇരിപ്പുണ്ട്.
ആ ഇനി ഐസ്ക്രീമൊക്കെ ഇരിപ്പുണ്ട്. അതൊന്നും മാനൂട്ടന് ഇപ്പോൾ കൊടുക്കാനാവില്ല എന്ന് പറഞ്ഞു.
അതിന് ചുമയുണ്ടല്ലേ?
ചുമയുണ്ട്. ആ കളറിങ് ബുക്ക് എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ക്രയോൺസ് ഒക്കെ ഉണ്ട്. അതെല്ലാം ഇളക്കി എടുത്ത് ഒട്ടിച്ചിട്ടാ. ഞാൻ പറഞ്ഞല്ലേ മാനൂട്ട അമ്മ ഒട്ടിച്ചു തരാന്ന്. എന്താ
കളർ ബുക്കൊക്കെ.
അപ്പം എന്താ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഹാപ്പിയാണ്. ഇനിയിപ്പോൾ നമുക്ക് നാളെ മുതൽ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നാളെ മുതൽ നമ്മളെ ലൈഫ് റുട്ടീനൊക്കെ ചേഞ്ച് ആവുകയാണ്. അപ്പോൾ എല്ലാം സെറ്റാവട്ടെ അല്ലേ, അങ്ങനെ തന്നെ കരുതാം. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.